തിരുവനന്തപുരത്തെയും വയനാട്ടെയും CPM ജില്ലാ സമ്മേളനങ്ങൾ ഇന്ന് അവസാനിക്കുകയാണ്. കോവളത്ത് ഇന്ന് വൈകുന്നേരം ചേരുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും, ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. 2 ദിവസമായി തുടരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ സർക്കാരിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ വേദിയിലിരുത്തിയാണ് വനിതാ പ്രതിനിധിയടക്കം സംസ്ഥാന നേതൃത്വത്തെയും പോലീസിനെയും വിമർശിച്ചത്. അതേസമയം അടുത്ത 3 വർഷം പാർട്ടിയെ നയിക്കാനുള്ള പുതിയ ജില്ലാ കമ്മിറ്റിയെ ഇന്ന് തെരഞ്ഞെടുക്കും. വി ജോയ് തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരും. സ്റ്റീഫനും അതേപോലെ പ്രശാന്ത് MLAയും ജില്ലാ കമ്മിറ്റിയിലേക്ക് വരും എന്നാണ് സൂചന. നമുക്കൊപ്പം TV Prasad ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, very good morning. Thiruvananthapuram ജില്ലാ സമ്മേളനം സംഭവബഹുലമായിരുന്നു എന്ന് കേട്ടു. പാർട്ടി സെക്രട്ടറിയെ തന്നെ വേദിയിലിരുത്തി വൈരുദ്ധ്യാത്മിക ഭൗതികവാദം കാണണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നൊക്കെ വനിതാ പ്രതിനിധി പറഞ്ഞതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇതടക്കം ഒട്ടേറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെയും നേതൃത്വത്തിനെതിരെയും ഒക്കെ പ്രതിനിധി സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയും ചൂടുപിടിച്ചതായിരുന്നു എന്നറിയാൻ സാധിക്കുന്നു. ഒടുവിൽ ഇന്ന് വി ജോയ് തന്നെയായിരിക്കും പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന കാര്യത്തിൽ മാറ്റമില്ല. പുതിയ അംഗങ്ങൾ എത്താൻ പോകുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഇന്ന് ജില്ലാ സമ്മേളനം അവസാനിക്കുമ്പോൾ എങ്ങനെയാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനം അവസാനിക്കുന്നത്? TV Prasad.
Good morning Arun. Good morning Arun. പറഞ്ഞതുപോലെ സംഭവബഹുലം തന്നെയാണ് തിരുവനന്തപുരം CPM-ന്റെ ജില്ലാ സമ്മേളനം എന്നുള്ളതാണ്. ആ CPIM-ന്റെ സംഘടനാ രീതി അനുസരിച്ച് എല്ലാവിധ വിമർശനങ്ങളും ഉന്നയിക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് ഇത്തരം സംഘടനാ സമ്മേളനങ്ങൾ എന്നുള്ളതാണ് ആ പാർട്ടിയെ വ്യത്യസ്തമാക്കുകയും ചെയ്യുന്നത്. അരുൺ നേരത്തെ പറഞ്ഞതുപോലെ ആ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് ഒരു വനിതാ പ്രതിനിധി അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. ഒപ്പം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും രൂക്ഷമായ വിമർശനങ്ങളുണ്ടായി. അവാർഡുകൾ വാരിക്കൂട്ടുകയല്ല വേണ്ടത്, ആ ഭരണം നിലനിർത്താനുള്ള ഇടപെടലുകളാണ് വേണ്ടത്. BJPക്ക് വലിയ സ്വാധീനം ആ കോർപ്പറേഷനിൽ ഉണ്ടാകുന്നു തുടങ്ങിയ വിമർശനങ്ങൾ മേയർക്കെതിരെ ഉണ്ടായി. മാത്രമല്ല, ഈ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട് ആ വഞ്ചിയൂർ ഏരിയ സെക്രട്ടറിക്കെതിരെ വി ജോയ് നടത്തിയ വിമർശനങ്ങളും ആ സമ്മേളനത്തിൽ ശ്രദ്ധേയമാണ് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പല വകുപ്പുകളെക്കുറിച്ചും വലിയ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിനെ കുറിച്ച് ഉയർന്ന വിമർശനങ്ങൾ അത് പല ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായുള്ള ചർച്ചയിലും ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. മരുന്നില്ലാത്ത കാര്യവും അതുപോലെ തന്നെ പല രംഗങ്ങളിലും ഉണ്ടായ തകർച്ചയുമെല്ലാം വലിയ വിമർശനത്തിന് വിധേയമായി. അരുൺ പറഞ്ഞതുപോലെ വി ജോയ് ജില്ലാ സെക്രട്ടറിയായി തുടരും. സ്റ്റീഫൻ, എൻ പ്രശാന്ത് തുടങ്ങിയവർ ജില്ലാ കമ്മിറ്റിയിലേക്ക് വരും. മറ്റു പല പുതുമുഖങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആ പലരെയും ഒഴിവാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ പ്രധാനമായുള്ളത് പൊതുസമ്മേളനമാണ് അരുൺ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ് അരുൺ.
ഓക്കെ.